നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർവകലാശാല കാര്യങ്ങളിലും വൈസ് ചാൻസലർ നിയമത്തിലും സർക്കാരിന് നേരിട്ട് ഇടപെടാൻ സാധിക്കില്ല എന്ന സുപ്രീം കോടതി വിധി നിലനിൽക്കെ കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിച്ച VC നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ട എന്ന പ്രമേയം പാസാക്കിയ മന്ത്രി ആർ ബിന്ദുവിന്റെ നടപടി നിയമപ്രശ്നമാകും. ചാൻസലറായ ഗവർണറുടെ അഭാവത്തിലോ അദ്ദേഹത്തിന് കടമ നിർവഹിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലോ പ്രോ ചാൻസലറായ മന്ത്രിക്ക് ചാൻസലറുടെ എല്ലാ അധികാരവും കടമയും നിർവഹിക്കാം എന്നതാണ് നിയമത്തിലെ പറയുന്നത്. ചാൻസലർ പദവി ഒഴിഞ്ഞുകിടക്കുകയോ ചാൻസലർക്ക് ഉത്തരവാദിത്തം നിർവഹിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്താലാണ് പ്രോ ചാൻസലർക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ. എന്നാൽ ചാൻസലറുടെ അഭാവത്തിൽ എന്നത് അദ്ദേഹം ഇല്ലെങ്കിൽ പ്രോ ചാൻസലർക്ക് ആ അധികാരം ലഭിക്കും എന്ന രീതിയിലാണ് മന്ത്രി വ്യാഖ്യാനിച്ചത്. സെനറ്റ് യോഗത്തിന് മന്ത്രി എത്തുന്നു എന്നറിഞ്ഞ് ഓഫീസിൽ VC doctor Mohan Kunnummal കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ മന്ത്രി നേരെ സെനറ്റ് ചേംബറിലേക്കാണ് പോയത്. വിവരമറിഞ്ഞ് VC എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കസേരയിൽ മന്ത്രി ഇരിക്കുന്നു. പ്രോ ചാൻസലർ എന്ന ബോർഡ് മന്ത്രിയുടെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നു. തൊട്ടടുത്ത് രജിസ്ട്രാറുടെ കസേരയിൽ VC ഇരുന്നു. യോഗം തുടങ്ങട്ടെ എന്ന് മന്ത്രി ചോദിച്ചപ്പോൾ നിയമമനുസരിച്ച് താനാണ് അധ്യക്ഷൻ വഹിക്കേണ്ടത് എന്നാണ് VC ചൂണ്ടിക്കാട്ടിയത്. പ്രോ ചാൻസലർ എന്ന നിലയിൽ താനാണ് അധ്യക്ഷ വഹിക്കേണ്ടത് എന്ന് മന്ത്രി പറയുകയും ചാൻസലറുടെ അഭാവത്തിൽ തനിക്ക് അധികാരമുണ്ടെന്ന് വകുപ്പ് വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. ചാൻസലർ അധികാരപ്പെടുത്തിയാൽ മാത്രമേ അതിന് സാധിക്കൂ എന്ന് VCയും വാദിച്ചു. എങ്കിൽ ആ ഭാഗം കാണിക്കാൻ മന്ത്രി പറഞ്ഞു. പ്രോ ചാൻസലറുടെ അധികാരത്തെക്കുറിച്ച് നിയമത്തിൽ ഒരു വാചകമേ പറയുന്നുള്ളൂ. ഇക്കാര്യം നിയമത്തിൽ കണ്ടിട്ടില്ല എന്നും VC പ്രതികരിച്ചു. കാർഷിക സർവകലാശാല ജനറൽ കൗൺസിൽ കൃഷിമന്ത്രിക്ക് അധ്യക്ഷം വഹിക്കാമെങ്കിൽ ഇവിടെ തനിക്ക് അധ്യക്ഷത വഹിക്കാം എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. കാർഷിക സർവകലാശാലയിൽ VC ആണ് അധ്യക്ഷത വഹിച്ചത് എന്നും മന്ത്രി പങ്കെടുക്കുകയാണ് ചെയ്തത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർവകലാശാല പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള അജണ്ട മാത്രമാണ് സെനറ്റ് യോഗത്തിലുള്ളത് എന്ന് VC പറഞ്ഞത് ബഹളത്തിന് ഇടയാക്കി. അധ്യക്ഷം വഹിക്കുന്നത് മന്ത്രിയാണോ VC ആണോ എന്ന് ചോദിച്ച LDF അംഗങ്ങൾ ശബ്ദം ഉയർത്തിയപ്പോൾ പ്രതിപക്ഷവും ബഹളം തുടങ്ങി. തുടർന്ന് ഇരു കൂട്ടരും നടുത്തളത്തിൽ ഇറങ്ങുകയായിരുന്നു. അധ്യക്ഷവേദിക്ക് ചുറ്റും അംഗങ്ങൾ നിലയുറപ്പിച്ചു. ഇതിനിടെ ഗവർണറുടെ നിർദ്ദേശം തള്ളുന്നതായി പ്രമേയം അവതരിപ്പിക്കുകയും 63 വോട്ടിന് പാസായെന്ന് മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. യോഗത്തിന്റെ മിനിറ്റ്സിൽ ഒപ്പുവെക്കാൻ VCയോട് മന്ത്രി ആവശ്യപ്പെട്ടു. VC ഇത് നിരസിച്ചതോടുകൂടി മന്ത്രി തന്നെ ഒപ്പുവെച്ചു. സർവകലാശാല പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനാണ് യോഗമെന്നും പേര് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ നൽകാമെന്നും VC അറിയിച്ചു. തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ രണ്ട് മുൻ VCമാരുടെ പേരുകൾ എഴുതി VCക്ക് നൽകി. LDF അംഗങ്ങൾ കടലാസ് തട്ടിയെറിയുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. സ്ഥിതി വഷളാകുന്ന സാഹചര്യത്തിൽ യോഗം പിരിച്ചുവിടാമെന്ന് VC നിർദ്ദേശിക്കുകയും യോഗം പിരിയുന്നതായി മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തായാലും നിയമത്തിൽ പറയുന്നത് കേരള സർവകലാശാല നിയമം 9/9 വകുപ്പ് പ്രകാരം സർവകലാശാല സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാദമിക് കൗൺസിൽ തുടങ്ങിയ സമിതികളിൽ അധ്യക്ഷ വഹിക്കാനുള്ള അധികാരം വൈസ് ചാൻസലറിൽ നിക്ഷിപ്തമാണ്. വകുപ്പ് 7/2 പ്രകാരം ചാൻസലറായ Governor ഹാജരായാൽ അദ്ദേഹം സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. എന്തായാലും ഇതെല്ലാം കണ്ട് Governor മാറിയിരിക്കുകയാണ്. എന്തായാലും ഉടനെ തന്നെ ഗവർണറുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.